എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരിൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ.
എല്ലാ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾക്കും ഓർമ്മ വസന്തത്തിന്റെ സ്നേഹ നമസ്കാരം. ഓർമ്മ വസന്തം അതിന്റെ മൂന്നാം വാർഷിക പൊതുയോഗമാണ് ഇന്ന് Karimba Government Higher Secondary School അങ്കണത്തിൽ നടത്തിയത്. ഈ സൗഹൃദ സംഗമത്തിലും സ്നേഹ സംഗമത്തിലും കൂടിച്ചേർന്ന എല്ലാ സുമനസ്സുകൾക്കും ഈ അവസരത്തിൽ വലിയ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. സൗഹൃദ ഇടങ്ങളിൽ മാത്രമല്ല, നമ്മുടെ സാമൂഹിക രംഗത്തും നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഓർമ്മ വസന്തം എന്ന ഈ സഹപാഠി കൂട്ടായ്മ അതിന്റെ ഏറ്റവും മധുരതരമായ ഒരു യാത്രയിലാണ് ഈ അവസരത്തിൽ. ക്ഷണികമായ ജീവിതയാത്ര ഏതു നിമിഷവും എവിടെയും അവസാനിക്കുന്ന ഒന്നാകുമ്പോഴും നമുക്ക് കിട്ടുന്ന സന്തോഷം അത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ അനവധിയായ അവസരങ്ങളായി മാറട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.